നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. നമ്മുടെ കേരളത്തിൽ മഴ തുടങ്ങിയുകൊണ്ട് തന്നെ പലതരത്തിലുള്ള മാരക രോഗങ്ങൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് കോളറ. വിബ്രിയോ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയ ആണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഡീഹൈഡ്രേഷൻ കൊണ്ടാണ് മരണമുണ്ടാകുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് വയറിളക്കം ഉണ്ടാകുമ്പം കൺ കഞ്ഞിവെള്ളം പോലുള്ള മലം ഉണ്ടാവും. കൂടാതെ വൊമിറ്റിങ്, വയറുവേദന, പനി എന്നിവയൊക്കെ ഇതിന്റെ ഒപ്പമുള്ള ലക്ഷണങ്ങളാണ്. മലിനമായ ജലം, ഭക്ഷണം എന്നിവയിലൂടെയൊക്കെയാണ് ഇത്തരം കോളറയുടെ ബാക്ടീരിയ സ്പ്രെഡ് ആവുന്നത്. കോളറ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചില പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായിട്ട് മൂന്ന് മിനിറ്റിൽ കൂടുതലായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തുറന്നു വെച്ച ഭക്ഷണ സാധനങ്ങൾ കഴിക്കാതിരിക്കുക. മലമൂത്ര വിസർജനത്തിന് ശേഷം കൈ നന്നായിട്ട് സോപ്പിട്ട് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഇട്ട് കഴുകുക. നിങ്ങൾക്ക് കോളറ വന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒ ആർ എസ് ലായനി അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളം, കരിക്ക് വെള്ളം എന്നിവയൊക്കെ കുടിക്കുന്നത് ഡീഹൈഡ്രേഷൻ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും. അഥവാ കോളറയുടെ റിലേറ്റഡ് ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രദേശത്ത് കോളറ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അലേർട്ടായിരിക്കണം. ഈ പറഞ്ഞ പ്രതിരോധ മാർഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് സ്വീകരിച്ചിരിക്കണം.